തലസ്ഥാന നഗരിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുകയാണ്. Perurkkad flyover നിർമ്മാണം ഉടൻ ആരംഭിക്കും. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതോടെ Perurkkad ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിനാണ് ശമനമാകുന്നത്.
ഒന്നിലധികം റോഡുകൾ കൂടിച്ചേരുന്ന തിരക്കേറിയ പേരൂർക്കട ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ മേൽപ്പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നെടുമങ്ങാട്, കുടപ്പനക്കുന്ന് എന്നിവിടങ്ങളിലേക്കടക്കമുള്ള നാല് പ്രധാന പാതകളാണ് പേരൂർക്കട ജംഗ്ഷനിലൂടെ കടന്നുപോകുന്നത്. ട്രാഫിക് സിഗ്നൽ കൊണ്ട് മാത്രം ഗതാഗതം നിയന്ത്രിക്കുക അപ്രായോഗികമായതോടെയാണ് മേൽപ്പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
മേൽപ്പാലം അനിവാര്യമായൊരു ഒരു സംഗതി തന്നെയാണ് മേൽപ്പാലം. കാര്യം വർഷങ്ങൾ കൊണ്ട് ഈ ട്രാഫിക് പ്രോബ്ലത്തിൽ വണ്ടികൾ ഇഷ്ടം പോലെ തിങ്ങി തിരിങ്ങി പോകുന്ന അപകടങ്ങളെ സാധ്യതയുണ്ട്. പക്ഷേ ഇത് എണ്ണൂറ് മീറ്ററാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നാലുവരി പാതയാണ് ഏറ്റവും വലിയ ആവശ്യം. നാലുവരി പാത വരുമ്പോൾ വാഹനങ്ങൾ സുതാര്യമായ രീതിയിൽ പോകും.
നമ്മളിവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഈ കടയൊക്കെ അവർ എടുത്തിട്ടേക്കാണ്, സർക്കാർ എടുത്തിട്ടേക്കുന്ന കടകളാണ്. കടകളൊക്കെ ഇരിപ്പ് കടക്കാർക്കൊക്കെ അവർ പൈസ കൊടുത്ത്, മുതലാളിക്ക് പൈസ കൊടുത്ത്, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിർമ്മാണ പ്രവൃത്തികൾ അടുത്ത മാസത്തോടെ ആരംഭിക്കുമെന്ന് സ്ഥലം M L A V K Prashanth പറഞ്ഞു.
നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ് അതിൻ്റെ ലാൻഡ് അക്വിസേഷനും പാലം നിർമ്മാണത്തിനുമായിട്ട് ചെലവിടുന്നത്. എഴുപത്തിനാല് കോടി രൂപയാണ് പാലം. ആർ ബി ഡി സി കെയുടെ നേതൃത്വത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. ഇതിനോടകം തന്നെ സ്ഥലമേറ്റെടുക്കൽ പൂർത്തീകരിച്ച് ഏറ്റെടുത്ത വസ് ഭാഗത്തെ നിർമ്മിതികളും മറ്റും പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ ആ പൊളിച്ചു മാറ്റൽ പരിപാടികൾ അവസാനിപ്പിക്കും. ഇപ്പോൾ ടെൻഡർ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. പതിനെട്ടാം തീയതിയാണ് ടെൻഡർ ഓപ്പണിങ്. അപ്പോൾ ഏതെങ്കിലും കമ്പനി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ഷന് മുമ്പ് തന്നെ ഇതിൻ്റെ തറക്കല്ലിടൽ നടപടികൾ നടപ്പാക്കാൻ വേണ്ടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏപ്രിലോടെ നിർമ്മാണം ആരംഭിക്കാനാണ് നീക്കം. എണ്ണൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം മീറ്റർ നീളവും ഒമ്പത് പോയിന്റ് ഒമ്പത് പൂജ്യം മീറ്റർ വീതിയിലുമാണ് പാലത്തിന്റെ നിർമ്മാണം. പദ്ധതിയുടെ ഭാഗമായി പ്രദേശത്തെ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റുന്ന നടപടിക്രമങ്ങളിലാണ് ഉദ്യോഗസ്ഥർ. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.